ഈ നഴ്സറി ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാവുമ്പോൾ ഇടയ്ക്കിടെ നുള്ളുകയും പിച്ചുകയും ഒക്കെ ഉണ്ടാവും. അത് അവരുടെ ബ്രെയിൻ ഡെവലപ്മെന്റിന്റെ ഭാഗമാണെന്ന് കരുതി നമ്മൾ വേണം ക്ഷമിക്കാൻ. സങ്കടം വരുമ്പോൾ കുറ്റം പറയാത്ത അല്ലെ തള്ളി പറയാത്ത ആളുകളുണ്ട്. എന്നാൽ പലരും ഈ കളിയൊക്കെ ഒരു പ്രായമാവുമ്പോൾ അങ്ങ് വിടും. എന്നാൽ അതിലും ലോലമായ മനസ്സുള്ള ചില ആളുകൾ എല്ലാ കാലത്തും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇങ്ങനെ പ്രായം കൊണ്ട് വളർന്നാലും മനസ്സുകൊണ്ട് ഇപ്പോഴും ചെറുപ്പമായിരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ മുല്ലപ്പള്ളിയും കെ സുധാകരനും. മുല്ലപ്പള്ളിക്ക് ഈ ഇടയായി സുധാകരനെ കണ്ണെടുത്താ കണ്ടുകൂടായിരുന്നു. ഇതുപോലെ എന്തോ ഒരു സൗന്ദര്യ പിണക്കമാണ് ഹേതു. പിണക്കം വന്നാൽ പിന്നെ മുല്ലപ്പള്ളി ആളൊരു കില്ലാടിയാണ്. പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന ആളിനെ കണ്ടുകൂടാ, അതും പ്രായത്തിൻ്റെതാണ് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരൻ തങ്ങളുടെ സുപ്രീം കോടതിയായ ഹൈക്കമാൻഡിന് ഒരു കത്തയച്ചു, ഓനെ ഇനി ഞമ്മക്ക് വേണ്ടാന്ന്. കൊക്കെത്ര കുളം കണ്ടതാ. കത്ത് ചെന്നപ്പോ തന്നെ ഹൈക്കമാൻഡിന് കാര്യം മനസ്സിലായി. അങ്ങ് ഡൽഹിയിൽ നടന്ന മീറ്റിംഗിൽ ആരും കാണാതെ സുധാകരന്റെ ചെവിക്ക് പിടിച്ചു പറഞ്ഞു, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തമ്മിൽ തന്നെ തീർത്തോളിന്ന്, ഇല്ലേ ഞങ്ങളുടെ സ്വഭാവം മാറുമെന്ന്. അതോടെ അണ്ണനൊന്ന് പേടിച്ചു. ഉവ്വമ്പ്രാന്നും പറഞ്ഞുകൊണ്ട് കേരളത്തിലെത്തിയ സുധാകരൻ ആദ്യം ചെയ്തത് ഒരു പാക്കറ്റ് കോഴിക്കോട് ഹൽവയും വാങ്ങിച്ച് മുല്ലപ്പള്ളിയുടെ വീട്ടിലെത്തി സംസാരിക്കുകയാണ്. ഹൽവ കണ്ടതോടുകൂടി മുല്ലപ്പള്ളി ഫ്ലാറ്റ്. ഈ കൂടിക്കാഴ്ചയിൽ മുല്ലപ്പള്ളിയുടെ പിണക്കം മാറിയപ്പോഴാണ് സുധാകരന്റെ ശ്വാസം നേരെ വീണത്. ഇല്ലാച്ച K P C C president സ്ഥാനം ആമ്പിള്ളേർ കൊണ്ടുപോകുമെന്ന് പുള്ളിക്ക് നന്നായി അറിയാമായിരുന്നു. ആ പ്രസിഡന്റ് പദവി ഒന്ന് ഉറപ്പിക്കാൻ ഇതല്ലാതെ മറ്റൊരു വഴിയും പുള്ളി കണ്ടിട്ടില്ലായിരുന്നു. മുല്ലപ്പള്ളിയിലെ വടകരയിലെ വീട്ടിൽ വെച്ചായിരുന്നു സന്ദർശനം. മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ അനുഭവ സമ്പത്ത് പ്രയോജനപ്പെടുത്തുന്നതിൽ വീഴ്ച സംഭവിച്ചെന്ന് കെ സുധാകരൻ പറയുകയുണ്ടായി. അല്ലാതെ പിന്നെ വേറെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, കാര്യം മടതായി പോയില്ലേ. സംസ്ഥാനത്ത് Congress നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളെ അനുനയിപ്പിക്കണം എന്ന ഹൈക്കമാൻഡിന്റെ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടായിരുന്നു K P C C president K Sudhakaran Mullappally രാമചന്ദ്രനെ വീട്ടിലെത്തി സന്ദർശിച്ചത്. കൂടിക്കാഴ്ച ഒരു മണിക്കൂറോളം നീണ്ടു. നേതൃത്വത്തോടുള്ള വിയോജിപ്പ് കാരണം ജില്ലയ്ക്ക് പുറത്തുള്ള പാർട്ടി പരിപാടിയിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുകയായിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ഇത് തുറന്നു സമ്മതിക്കുന്ന പ്രസ്താവനയാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കെ സുധാകരൻ നടത്തിയത്. പാർട്ടിയിൽ നേതൃമാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ട് ദിവസങ്ങൾക്ക് മുൻപ് ഹൈക്കമാൻഡിന് മുല്ലപ്പള്ളി കത്തയച്ചിരുന്നു. എന്നാൽ സുധാകരനുമായുണ്ടായ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ടപ്പേ എന്ന് പ്ലേറ്റ് അങ്ങ് മാറ്റി മുല്ലപ്പള്ളി. സൗകര്യത്തിനനുസരിച്ച് വാക്ക് മാറ്റാതിരിക്കാൻ പുള്ളി മൊയ്തീനൊന്നുമല്ലല്ലോ. അങ്ങനെ നിമിഷ നേരം കൊണ്ട് വാക്കുമാറ്റി താനൊരു കോൺഗ്രസുകാരൻ തന്നെയാണെന്ന് പുള്ളി തെളിയിച്ചിരിക്കുകയാണ്. അതോടെ പാർട്ടി നേതൃത്വവുമായി കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായെന്നത് സത്യമാണെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുറന്നടിച്ചു. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാൾക്കും ശാപം കിട്ടും. അപ്പുറത്തൊരുത്തൻ ഇതൊക്കെ കണ്ട് കിരീടത്തിലെ മോഹൻലാലിനെ പോലെ മിണ്ടാൻ പറ്റാതെ തെങ്ങും ചാരി നിൽപ്പുണ്ട്. സുധാകരന് നേരെ തിരിയുന്നവരുടെയൊക്കെ തല എണ്ണി സന്തോഷിക്കലായിരുന്നു പുള്ളിയുടെ പ്രധാന ഹോബി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതൊക്കെ മലക്കം മറിഞ്ഞത്. ഇതാണോ സതീശൻ ചേട്ടാ ഈ ചുണ്ടിനും കപ്പിനുമിടയിൽ നഷ്ടപ്പെടുക എന്ന് പറയുന്നത്?